Chapter ten, പച്ചക്കറി തോണി. കിടന്നു കിടന്നു മടുത്തു. മത്തങ്ങ നാടു കാണാനിറങ്ങി. എങ്ങോട്ടാ? പൗഡറും പൂശി വഴിയരികിൽ നിന്ന കുമ്പളങ്ങ ചോദിച്ചു. സവാരിക്കിറങ്ങിയതാ, നാടൊന്നു ചുറ്റണം, ഞാനും വരുന്നു. രണ്ടുപേരും കൈകോർത്തു അവർ നടന്നു. അതാ കുത്തനെ ഒരു ഇറക്കം. അയ്യോ കാല് തെറ്റുന്നേ, പിടിക്കണേ പിടിക്കണേ. അപ്പൊ ഈ പേജിൽ എന്തോ അത് ഈ കുറെ പച്ചക്കറികൾ. അപ്പൊ നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്, മത്തങ്ങ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പിന്നെ കുമ്പളങ്ങ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ മത്തങ്ങ എന്താ ചെയ്തേന്ന് വെച്ചാൽ നാട് കാണാനായിട്ട് ഇറങ്ങി. അപ്പൊ നമ്മുടെ കുമ്പളങ്ങ ചോദിച്ചു എവിടെ പോവാന്ന് ചോദിച്ചു. പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ അപ്പൊ ഈ നമ്മുടെ മത്തങ്ങ പറഞ്ഞു ഞാനൊന്ന് സവാരിക്ക് ഇറങ്ങിയതാന്ന് പറയുക. അപ്പൊ അവരെന്ത് ചെയ്തു, രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങ് പോയി. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്ത് പറ്റി, ഒരു ഇറക്കം പെട്ടെന്ന് വന്നു. അപ്പൊ അവരുടെ കാലങ്ങ് തെറ്റി. അപ്പൊ അവരങ്ങ് താഴേക്ക് വീഴുക. നമുക്ക് അടുത്ത പേജ് നോക്കാം. രണ്ടു പേരുടെയും നില തെറ്റി, ഉരുണ്ടുരുണ്ട് താഴോട്ട്. സഹായിക്കാൻ കൈനീട്ടിയ ചേനയും പടവലയും തക്കാളിയും എല്ലാം കാലിടറി വീണു. എന്നിട്ട് എന്താ പറയുന്നേ, ഡും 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 ഡും. അപ്പൊ എന്താ പറ്റിയ, രണ്ടുപേരുടെ നില തെറ്റി. അപ്പൊ അവര് ഉരുണ്ടുരുണ്ട് താഴോട്ട് വീണു. അപ്പൊ സഹായിക്കാനായിട്ട് ആരൊക്കെയാ വന്നത്? നമ്മൾ ഈ ഇതില് കാണുന്നുണ്ട് കണ്ടോ, ചേനയുണ്ട്, പിന്നെ അതുപോലെ പടവലങ്ങയും വന്നിട്ടുണ്ട് കണ്ടോ, നീളത്തിലുള്ള പടവലങ്ങയുണ്ട്, ചേനയുണ്ട്. അപ്പൊ ഇവര് സഹായിക്കാൻ വന്നു. പക്ഷെ അവരെന്തു പറ്റി, പക്ഷേ പുഴയിലോട്ട് ഉരുണ്ടുണ്ട് കണ്ടോ, അതാ ഒരു പുഴ കാണുന്നുണ്ട് കണ്ടാ. അപ്പൊ എന്തു പറ്റി, ഉരുണ്ടുരുണ്ട് എല്ലാവരും ചെന്ന് വീണതോ പുഴയിൽ. അപ്പൊ എല്ലാരും പുഴയിൽ വീണു. പിന്നെ ഇത് കഥയിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കി പറയാമോ? അപ്പൊ ഇതിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കാമോ എന്ന് ചോദിച്ചിരിക്കുക. അപ്പൊ നമുക്ക് ഇതിന്റെ ഇതിൽ നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കാം. അപ്പൊ ഒന്നാമത്തെ, മത്തങ്ങയും കുമ്പളങ്ങയും വീഴാൻ കാരണം എന്താണ്? അപ്പൊ എന്താ കാരണം? അവരുടെ കാലിടറി. അപ്പൊ അതവിടെ എഴുതണം. പിന്നെ നാട് കാണാൻ ഇറങ്ങിയത് ആരെല്ലാം? ആരാണ് നാട് കാണാൻ ഇറങ്ങിയേ? മത്തങ്ങ. പൗഡറും പൂശി വഴിയരികിൽ നിന്നതാര്? കുമ്പളങ്ങ. അപ്പൊ നമ്മൾ അത്ര എഴുതും. അപ്പൊ ഇതിൽ കാണണ പുഴയിൽ കൂടെ എന്താ ചെയ്യുന്നത്, നമ്മുടെ പടവലങ്ങയും ചേനയും അതുപോലെ തന്നെ കുമ്പളങ്ങയും മത്തങ്ങയും കൂടെ ഒരു പിന്നെ തുണി കീറി തുഴഞ്ഞു വരുക. അപ്പൊ ഇവിടെ എന്താ ഉള്ളത് കണ്ട, ഇതില് ഈ പേജിൽ കുറെ പച്ചക്കറികൾ കൊടുത്തിട്ടുണ്ട് കണ്ട. നമ്മൾ അതിൽ നേരത്തെ പറയാത്ത പച്ചക്കറികളുണ്ട്, വഴുതനങ്ങയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, തക്കാളിയുണ്ട്. ഇതാ കണ്ട സവോളയുണ്ട്, മത്തങ്ങയുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ടോ, അതേ നമുക്ക് പാവയ്ക്കുണ്ട്, പിന്നെ പച്ച. അപ്പൊ നമുക്ക് ഇതിൽ നോക്കാം അതേതൊക്കെയാണ്. പാട്ടരങ്ങ്. അപ്പൊ ഓരോരോ പാട്ടായിട്ട് പച്ചക്കറികളുടെ പേര് കൊടുത്തിട്ടുണ്ട്. മത്തൻ, ചീന, കുമ്പളങ്ങ, തിത്തിത്താരാ തിത്തിത്തൈ, വെണ്ട ചീര വെള്ളരിക്ക തിത്തിത്താരാ തിത്തിത്തൈ, മത്തൻ ചേന കുമ്പളങ്ങ വെണ്ട ചീര വെള്ളരിക്ക, നേന്ത്രക്കായ പടവലം മുരിങ്ങയ്ക്കായ, ഓം തിത്തി താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തെയ്തോം, വെളുത്തുള്ളി ചുവന്നുള്ളി കറിവേപ്പും മല്ലിച്ചപ്പും ഇഞ്ചി പച്ച മുളകുകൾ നിരന്നു നിന്നു, പച്ചക്കറി തോണീറി പച്ചക്കറി തുഴയേന്തി പച്ചക്കറി പാട്ടി പാട്ടും പാടി വരുന്നു ഞങ്ങൾ, ഓ തിത്തിത്താരാ തിത്തി തൈ തിത്തൈ തകതൈ തെയ്തോ. പിന്നെ ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ചാ, അപ്പൊ നമ്മള് ഇതിൽ കുറെ പച്ചക്കറികളുടെ പേരുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. പാട്ടിലുള്ള പച്ചക്കറികൾ, അറിയാവുന്ന മറ്റു പച്ചക്കറികൾ. അപ്പൊ ഇതിൽ പറയുന്നതെന്ന് വെച്ചാ, ഇത് ഈ പാട്ടിൽ കുറെ പച്ചക്കറികളുണ്ട്, അതിന്റെയൊക്കെ പേര് പറയാനാ പറയുന്നത്. അപ്പൊ എന്തൊക്കെയാ പേര് നോക്കാം നമുക്ക്. പാട്ടിലുള്ളത് മത്തൻ, ചേന, കുമ്പളങ്ങ, വെണ്ട. ഇതിൽ കാണാൻ പറ്റും. അപ്പൊ നോക്കാം, വെണ്ട, ചീര, വെള്ളരിക്ക, പിന്നെ മത്തൻ, ചേ. അപ്പൊ നമ്മൾ നോക്ക്, ഇതിൽ നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പൊ നോക്കാം, എന്നാലും പറയാം. വെള്ളരിക്ക, പടവലം, മുരിങ്ങക്കായ, നേന്ത്രക്കായ, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പ്, മല്ലിച്ചപ്പ്, ഇഞ്ചി, പച്ചമുളക്. അപ്പൊ ഇത്രയും പച്ചക്കറികളാണ് നമ്മൾ പാട്ടിലുള്ളത്. പിന്നെ നമുക്ക് അറിയാവുന്ന പച്ചക്കറികളുടെ പേര് പറയാൻ പറയുന്നുണ്ട്. അപ്പൊ തക്കാളി, സവാള, ക്യാബേജ്, കോളിഫ്ലവർ, ക്യാപ്സിക്കം, ബീൻസ്, പിടിപ്പയ, കോവയ്ക്ക, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, കാച്ചിൽ, വഴുതനങ്ങ, ചേമ്പ്, ക്യാരറ്റ്, പാവയ്ക്ക, കൊത്തമര, മുള്ളങ്കി, മരച്ചീനി. അപ്പൊ നമുക്ക് പിന്നെ ഇതിൽ പറയുന്നേ പച്ചക്കറികളുടെ ഉപയോഗമനുസരിച്ച് തരംതിരിക്കാന്ന് പറയുക. അപ്പൊ അപ്പൊ ഇലകൾ ഇലകൾ അപ്പൊ ഇലവർഗത്തിൽ പെട്ടുള്ള പച്ചക്കറികൾ ഏതൊക്കെയാ? ചീരയില, മത്തനില, മുരിങ്ങയില, ചേമ്പില, കുമ്പളമില, പയറില, താളില, തഴുതാമയില.
അതുപോലെ കായകള് പാവയ്ക്ക, കോവയ്ക്ക, മുരിങ്ങക്കായ, വഴുതനങ്ങ, പടവലങ്ങ, വെണ്ടയ്ക്ക. അതുപോലെ മറ്റു ഭാഗങ്ങൾ വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, മുരിങ്ങപ്പൂവ്, ചേമ്പ് തണ്ട്, ചേനത്തണ്ട്. പിന്നെ ഇതിൽ പറയുന്ന കുറച്ച് കടങ്കഥകളാണ്. അപ്പൊ അതെന്തൊക്കെയാന്ന് നോക്കാം. അടിപാറ, നടുവടി, തലകാട്. അപ്പൊ എന്തുവാ അതിന്റെ ഉത്തരം? ചേന. പിന്നെ കയ്പുണ്ട് കാഞ്ഞിരമല്ല, മുള്ളുണ്ട് മുരിക്കല്ല, വാലുണ്ട് വാനരലല്ല. അപ്പൊ എന്തുവാ അത്? പാവയ്ക്ക. മണ്ണിനുള്ളിൽ പൊന്നമ്മ, എന്താ അത്? മഞ്ഞൾ. അപ്പൊ ഇവിടെയും കുറച്ച് പച്ചറി പച്ചക്കറികളുടെ പാഠം കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്കയുണ്ട്, മത്തങ്ങയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, തക്കാളി ഉണ്ട്, ചേനയുണ്ട്. കണ്ട? അപ്പൊ ഇതൊക്കെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അടുത്ത പേജ് നോക്കാം. അടുത്ത പേജിൽ എന്താ? നന്ദിതയുടെ ഡയറി. അപ്പൊ ഒരു കുട്ടിയുടെ ഡയറി ഇത് എഴുതിയിരിക്കും. നമുക്ക് എന്താന്ന് വായിച്ച് നോക്കാം. അപ്പൊ ഇവിടെ ഡേറ്റ് എഴുതിയിട്ടുണ്ട്. ഡയറിയിൽ ഡയറി എഴുതുമ്പോ എപ്പോഴും ഡേറ്റ് എഴുതണം. ഇന്ന് സ്കൂൾ അവധിയാണ്. അതുകൊണ്ട് ഞാനും അമ്മയും കൂടി കൃഷിത്തോട്ടത്തിൽ പോയി. അവിടെ മുളക് ചെടിയും പയറു ചെടിയും വെണ്ടയും ഉണ്ട്. ഞാൻ അതിനെല്ലാം വെള്ളം ഒഴിച്ചു. പുഴു തിന്നുന്ന ഇലകൾ പുഴു തിന്ന ഇലകളെല്ലാം ഞാൻ പറിച്ചു കളഞ്ഞു. പുഴു വരാതിരിക്കാൻ എല്ലാത്തിനും അമ്മ മരുന്നടിച്ചു. അപ്പം ഇതാരാ എഴുതിയിരിക്കുന്നേ? Nanditha M S, G L P S, Kizhakkambalam, Kolenchery, Ernakulam. അപ്പൊ ആ കുട്ടിയാ അത് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇവിടെ എഴുതിയിരിക്കുന്ന കൃഷിപാഠം. നന്ദിത മോളുടെ ഡയറി വായിച്ചല്ലോ, നിങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യാൻ പഠിച്ചോ, കൃഷി രീതിയെ കുറിച്ച് എഴുതാമോ എന്ന് ചോദിച്ചിരിക്കുക. അപ്പൊ നിങ്ങൾ അത് പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ ഇവിടെ എഴുതണം. പിന്നെ നമുക്ക് അടുത്ത നോക്കാം. വിരിപ്പ് കൃഷി. ഈറ്റ വെട്ടി കാടുവെട്ടി പുരക്കാട്ടിൽ തീരിച്ച് വിരിപ്പിടം തീരിച്ച് അമ്മ വിളിച്ചു അച്ഛൻ വിളിച്ചു വീട്ടുകാരും നാട്ടുകാരും ഊരാകെ ഒത്തു വിളിച്ചു. ചീരവിത്തേ ചോളവിത്തേ കടുകു തുവരാമരവിത്തേ ചാമവിത്തേ വരകുവിത്തേ നെല്ല് വെള്ളരി മത്തൻ വിത്തേ. പുതുമഴയിൽ കൺതുറന്നു പൂവിരിഞ്ഞ് കായ ചാഞ്ഞ് എന്നുമെന്നും വിളവുകാലം എന്നുമെന്നും വിളവുകാലം. നിങ്ങൾ കണ്ടിട്ടുള്ള വിത്തുകൾ പാട്ടിലുണ്ടോ? അടയാളം നൽകൂ. അപ്പം ഇതിൽ കുറെ വിത്തുകളുടെ പേരാ പറയുന്നത്. ഇതിൽ നിങ്ങൾ ഏതെങ്കിലും വിത്തുകൾ തന്നിട്ടുണ്ടെങ്കിൽ അതിൽ ടിക്കിടാനാ പറയുന്നത്. അപ്പോ ടിക്കിടുക. പിന്നെ അടുത്ത പേജിൽ എന്താ? Bye bye Kuro, bye bye Tron. അപ്പൊ ഇതിലൊരു റോ നോക്കിക്കേ, റോഡിന്റെ വശം ചേർന്ന് ഒരു കുട്ടി റോബോട്ട് നടന്നു വരുന്നു. കുറേ കുട്ടികൾ കുട്ടി റോബോട്ടിന്റെ അടുത്തേക്ക് നടന്നു ചെല്ലുന്നു. കുട്ടികൾ, നിന്റെ പേരെന്താണ്? കുട്ടി റോബോട്ട്, കുറോ. കുട്ടികൾ, കൊള്ളാം, നല്ല പേര്, നീ കളിക്കാൻ കൂടുന്നോ? കുറോ, ഞാൻ റെഡി. കുറോയും കുട്ടികളും പന്ത് കളിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് കുട്ടികൾ പോയപ്പോൾ കുറോയുടെ അടുത്ത നായക്കുട്ടികൾ എത്തി. അവ കുറയെ നോക്കി ഉറക്കെ കുരയ്ക്കാൻ തുടങ്ങി. അത് കണ്ട് കുറോ വല്ലാതെ പേടിച്ചു. അപ്പൊ ഇവിടെ ഇത് ഇത്ര ഫിൽ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് അടുത്ത, അപ്പൊ നോക്കിക്കേ, ഇവിടെ കുറെ കുട്ടികൾ നിൽക്കുന്നു. അപ്പൊ അവർക്ക് ഒരു റോബോ, ഒരു നമ്മൾ ഇതിൽ പറഞ്ഞില്ലേ, ഒരു കുട്ടി റോബോട്ട് വന്നപ്പോഴത്തേക്ക് അവര് അതിനോട് സംസാരിക്കും. അപ്പൊ അതിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്ക് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒന്നും എഴുതിയിട്ടില്ലായിരുന്നു. അപ്പൊ ഇവിടെ നായ്കൾ വന്നിട്ട് കുറേ പേടിച്ചിരിക്കില്ല. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത പേജ് നോക്കാം. അപ്പൊ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ അപ്പൊ എഴുതിയിരിക്കുന്ന ഞാൻ വായിക്കാം. കുറോ, നിങ്ങൾക്ക് ഭക്ഷണത്തിനായി ഞാൻ കൃഷി ചെയ്യാം, ഒപ്പം കൂടാമോ? അപ്പോഴത്തേക്കും നമ്മുടെ കുറോ പറയാം. അപ്പൊ നായ്ക്കുട്ടികൾ എന്താ, അകലെയുള്ള വീട്ടിലാണ് വിത്തിരിക്കുന്നത്, എന്ത് ചെയ്യും? കുറോ, സാരമില്ല, ഞാൻ ട്രോണിനെ വിളിക്കാം. ട്രോൺ വന്ന് നായ്ക്കുട്ടികളെ വീട്ടിൽ കൊണ്ടുപോയി വിത്ത് കൊണ്ടുവന്നു. കുറോ, ഇനിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം, എനി എനിക്കതിന് കഴിയും. അപ്പം അത്രയാ അവിടെ എഴുതിയിരിക്കുന്നു. നോക്കിക്കേ, നായക്കുട്ടാണ് ട്രോണിന്റെ കൂടെ നായ്ക്കുട്ടി പോയിട്ട് വിത്തെടുത്തിട്ട് വന്നു. അവര് കൃഷി ചെയ്യാൻ പോവാ. പിന്നെ എന്താ എഴുതിയിരിക്കുന്നേ ഈ പേജിൽ? എന്താ കണ്ടത്? അതേ റോബോട്ട് കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞു, കുറോ കൃഷി ചെയ്യുന്നു. നാളുകൾക്ക് ശേഷം വിളഞ്ഞു കിടക്കുന്ന പാടത്തിന്റെ കരയിൽ ട്രോണും കുറോ കുറോയും നായക്കുട്ടികളും സംസാരിക്കുകയാണ്. അപ്പോ കുട്ടികൾ വന്നു. കുട്ടികൾ, ഹായ് കുറോ, സുഖമാണോ? കുറോ, ഹായ് സ്നേഹിതരെ, നിങ്ങൾക്ക് സുഖമാണോ? അപ്പൊ അത് നമ്മൾ അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കും. കുട്ടികൾ, എന്തിനാ കുറോ ഞങ്ങളെ വിളിച്ചത്? കുറോ, ദേ കണ്ടോ, ഞങ്ങൾ കൃഷി ചെയ്തതാ ഇത്. കുട്ടികൾ, നല്ല വിളവുണ്ടല്ലോ. കുറോ, ഈ വിളവെല്ലാം നിങ്ങൾക്ക് തരാനാ ഞങ്ങളുടെ തീരുമാനം. പക്ഷേ ഒരു കാര്യം. കുട്ടികൾ, എന്താ കുറോ? ട്രോൺ, വിളവെല്ലാവരും തുല്യമായി ഭാഗിച്ചെടുക്കണം. കുറോ, ഈ നായകൾക്ക് എന്നും ഭക്ഷണം കൊടുക്കണം. കുട്ടികൾ, സമ്മതം. കുറോ, ബൈ ബൈ. നായകൾ, bye bye Kuro, bye bye Tron. പിന്നെ ഈ പേജിൽ എന്താ എഴുതിയിരിക്കുന്നത്? ട്രോണിനൊരു കത്ത്. അപ്പൊ നമ്മള് ആ ട്രോണിനൊരു കത്ത് എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താ ഞാൻ എഴുതിയിരിക്കുന്നത് വെച്ചാ, പ്രിയപ്പെട്ട ട്രോൺ, എനിക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? എത്ര നാളായി നിങ്ങൾ ഇവിടെ നിന്നും പോയിട്ട്? കുറോയും ട്രോണിനെയും ഒരിക്കൽ കൂടി കാണുമെന്നുണ്ട്. എന്താണ് ഇനി വരിക? നമുക്ക് ഒരുമിച്ച് കളിക്കണ്ടേ? നായകളും ഞങ്ങളുടെ ചങ്ങാതിമാരാ. നിങ്ങൾ വരുമ്പോൾ നമുക്കൊരു യാത്ര പോകണം. വേഗം വരണേ, സ്നേഹപൂർവ്വം. അപ്പൊ നമ്മുടെ പേരും കൂടെ അവിടെ എഴുതണം. അപ്പം ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളു.